ആലവട്ടവും വെഞ്ചാമരവും നെറ്റിപ്പട്ടവും നിർമ്മാണത്തിൽ വിജയഗാഥ രചിച്ച് നീതു എന്ന തുഷാര. കൊല്ലം ആദിച്ചനെല്ലൂർ പ്ലാക്കാട് കൈത്തറി ജംഗ്ഷനിൽ പുണർതത്തിൽ ബിനീഷിന്റെ ഭാര്യ തുഷാരയാണ് ജീവിതപാതയിൽ മറ്റൊരു ലോകം സൃഷ്ടിക്കുന്നത്.
ഡിഗ്രി പഠനത്തിന് ശേഷം ഇനി എന്തെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന കാലത്താണ് എന്തെങ്കിലും കൈത്തൊഴിൽ പഠിച്ചാലോ എന്ന ആലോചന ഉണ്ടായത്. അങ്ങനെയാണ് 2016-ൽ കരകൗശല വസ്തു നിർമ്മാണത്തെക്കുറിച്ച് അറിയുന്നതും അത് പഠിക്കണമെന്ന ആഗ്രഹം ഉടലെടുക്കുകയും ചെയ്തത്. തുടർന്ന് കൊട്ടിയത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് ചേർന്ന് ക്രാഫ്റ്റ് വർക്ക് തുഷാര പഠിച്ചു. എന്നാൽ വ്യാവസായികാടിസ്ഥാനത്തിൽ സംരംഭം തുടങ്ങാൻ മൂലധനം കണ്ടെത്താനാകാതെ ആഗ്രഹങ്ങളെയൊക്കെ പാതിവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു തുഷാര. കൊറോണക്കാലത്ത് വെറുതെ വീട്ടിലിരുന്നു മടുത്തതോടെ ഉള്ളിന്റെ ഉള്ളിൽ കുഴിച്ചുമൂടിയിരുന്ന ചിത്രരചനയും ക്രാഫ്റ്റ് നിർമ്മാണവും പൊടി തട്ടിയെടുത്ത് പരിശീലനം പുനരാരംഭിച്ചു. തുഷാരയുടെ കഴിവുകൾ കണ്ടെത്തിയ ഭർത്താവിന്റെ കുഞ്ഞമ്മയാണ് ആദ്യമായി ഒരു നെറ്റിപ്പട്ടത്തിന് ഓർഡർ നൽകി അഡ്വാൻസായി കുറച്ച് പൈസ നൽകുകയും ചെയ്തത്. ഇതായിരുന്നു തുഷാര എന്ന സംരംഭകയുടെ ആദ്യ മൂലധനം. അങ്ങനെ ആദ്യമായി നിർമ്മിച്ച നെറ്റിപ്പട്ടം കൊട്ടാരക്കര ഗണപതിക്ക് സമർപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലെന്നാണ് തുഷാര പറയുന്നത്.
വർഷങ്ങൾക്ക് മുമ്പേ പഠിച്ചിട്ടുള്ള ഒരു കൈത്തൊഴിലായ ഒരു നെറ്റിപ്പട്ട നിർമ്മാണം ഇപ്പോൾ എൻ്റെ ഒരു ഉപജീവന മാർഗമായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മറ്റുള്ള വീട്ടമ്മമാരെയും വീട്ടിലിരിക്കുന്ന മറ്റ് ജോലിയില്ലാതിരിക്കുന്ന വീട്ടമ്മമാരാണല്ലോ കൂടുതലും, അവർക്ക് കൂടി എന്തെങ്കിലും ഒരു പ്രചോദനമാവട്ടെ എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അത് എനിക്ക് നല്ല രീതിയിൽ സഹായമായിട്ടുള്ളത് കുടുംബശ്രീ മിഷൻ വഴി ഞങ്ങളുടെ ചെയർപേഴ്സണും കൗൺസിലറും ഞങ്ങളുടെ വാർഡ് മെമ്പറും എല്ലാം എന്നോടൊപ്പം നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്.
ഭർത്താവിന്റെ അകമഴിഞ്ഞ പിന്തുണ കൂടിയായപ്പോൾ സംരംഭം 100% വിജയം കൈവരിച്ചു. പിന്നീട് വ്യാവസായികമായി നിർമ്മാണം കൂട്ടുകയും വിപണി കണ്ടെത്തുന്നതിനുള്ള മാർഗം ആരാഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെയാണ് തുഷാര അംഗമായിട്ടുള്ള ആദിച്ചനല്ലൂർ 4-ാം വാർഡിലെ സഖി എന്ന കുടുംബശ്രീ അംഗങ്ങളുടെ കലവറയില്ലാത്ത പ്രോത്സാഹനം കൂടിയായതോടെ ആത്മധൈര്യം വർദ്ധിക്കുകയും കുടുംബശ്രീ മിഷനിൽ തുഷാര ഫുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് എന്ന പേരിൽ സ്ഥാപനം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. കുടുംബശ്രീ ചെയർപേഴ്സൺ, മറ്റ് അംഗങ്ങൾ, സുഹൃത്തുക്കളുടെയും പിന്തുണ കൂടി ലഭിച്ചതോടെ ആത്മധൈര്യം വർദ്ധിച്ച തുഷാര മുൻപ് സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നതിനായി ആരംഭിച്ച ചമ്മന്തിപ്പൊടി, അച്ചാറുകൾ, മറ്റ് പലഹാര നിർമ്മാണവും വിപുലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഓൺലൈൻ വഴിയും ഓർഡറുകൾ ലഭിച്ചു തുടങ്ങിയതായി തുഷാര പറയുന്നു. പഠനശേഷം സർക്കാർ ജോലി കാത്തിരിക്കുന്നവരോടും അല്ലാത്തവരോടും തുഷാരയ്ക്ക് പറയാനുള്ളത്, നാം പഠിച്ചിട്ടുള്ള ചെറുതോ വലുതോ ആയ ഏത് സംരംഭങ്ങളും അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ചെയ്യുകയും അതിന് മാർക്കറ്റ് കണ്ടെത്താനാവുകയും ചെയ്താൽ നല്ലൊരു വരുമാനമാർഗം കണ്ടെത്താനാകുമെന്നാണ്. ഇതിന് ഉത്തമ ഉദാഹരണമാണ് തന്റെ അനുഭവമെന്നും തുഷാര കൂട്ടിച്ചേർത്തു. News bureau, Kollam.